നമസ്കാരം, Yoganadam News ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഖത്തർ വേൾഡ് കപ്പിന്റെ വിശേഷങ്ങളെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്ക് ഗ്രൂപ്പ് ഡിയിലെ ടീമുകളെ പരിശോധിക്കാം. ഗ്രൂപ്പ് ഡിയിൽ നാല് ടീമുകളാണുള്ളത്. ഫ്രാൻസ്, ഡെൻമാർക്ക്, ഓസ്ട്രേലിയ, ടുണീഷ്യ, ഇങ്ങനെ നാല് രാജ്യങ്ങളാണ് ഗ്രൂപ്പ് ഡിയിലുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ലോകകപ്പിലെ ജേതാക്കളായ ഫ്രാൻസ് ഈ ടീമിലാണ്, ഈ ഗ്രൂപ്പിലാണ് ഉള്ളതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയൊരു ദൗർബല്യം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് അവരുടെ മിഡ്ഫീൽഡിലെ രണ്ട് തന്ത്രങ്ങൾ നിറയുന്ന, ഇല്ലെങ്കിൽ മിഡ്ഫീൽഡിലെ ഏറ്റവും സജീവമായി കളിച്ചുകൊണ്ടിരുന്ന രണ്ട് പ്ലെയേഴ്സിന് ഇഞ്ചേർഡായി മാറി നിൽക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട്. അവർ പരിക്കിന് പിടിയിലാണ്. പോഗ്ബയും കാൻഡയുമാണ് ഈ രണ്ട് താരങ്ങൾ. ഈ താരങ്ങളില്ലാത്തൊരവസ്ഥ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ളൊരു പ്രശ്നം അവരുടെ ടീമിന്റെ മൊത്തം ഘടനയെ ബാധിക്കും എന്നാണ് നമുക്ക് പറയേണ്ടി വരിക. ഫ്രാൻസിനെ നമ്മൾ ഉറ്റുനോക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും നല്ല താരം എംബാപ്പയാണ്. എംബാപ്പയുടെ പ്രകടനത്തിന് പുറമെ എംബാപ്പയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന മറ്റു ചില താരങ്ങളൂടെയുണ്ട്. അതായത് ബെഞ്ചമിൻ, അന്റോണി, ബെൻസീമ എന്ന് പറയുന്ന താരങ്ങളൊക്കെ തന്നെ ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ മുതൽക്കൂട്ടാകുന്ന താരങ്ങളാണ്. ഇവരുടെ പ്രകടനവും ഈ ഒരു ടൂർണമെന്റിൽ മികച്ചതാകുകയാണെങ്കിൽ ഫ്രാൻസിന് തന്നെയായിരിക്കും കിരീടം എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഏതായാലും ഗ്രൂപ്പ് ഘട്ടങ്ങളിൽ ഫ്രാൻസ് വളരെ അനായാസം ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകാൻ ഫ്രാൻസിന് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗ്രൂപ്പിലെ രണ്ടാമത്തെ രാജ്യമെന്ന് പറയുന്നത് ഡെൻമാർക്കാണ്. ഫിഫ റാങ്കിങ്ങിൽ പത്താം സ്ഥാനത്തുള്ള ഡെൻമാർക്ക് ആയിരിക്കും ഒരു പക്ഷേ ഗ്രൂപ്പിൽ നിന്ന് രണ്ടാമതായി അടുത്ത ഘട്ടത്തിലേക്ക് പോവുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യൻ എറിക്സിന്റെ ഒരു തിരിച്ചുവരവ്, ഒന്നര വർഷത്തിന് ശേഷം അദ്ദേഹം തിരിച്ചു വരികയാണ്. ഇതിനു മുമ്പുണ്ടായ മത്സരത്തിൽ അദ്ദേഹം പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും ഗ്രൗണ്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന ഒരു വലിയ കാഴ്ച കാണേണ്ടി വന്നിരുന്നു. അതിൽ നിന്നൊരു തിരിച്ചുവരവാണ് ഇപ്പോൾ ക്രിസ്ത്യൻ എറിക്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഒന്നര വർഷത്തിന് ശേഷം അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നത് വലിയ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. അവരുടെ ഏറ്റവും കീ പ്ലെയേഴ്സായി നമുക്ക് പറയാൻ കഴിയുക ജോയക്കം, ആൻഡ്രേസ് ലോ ഓൾസൺ, കാസ്പർ, സിമോൺ എന്നീ മൂന്ന് പേരാണ്. ഇവരുടെ പ്രകടനവും ഡെൻമാർക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മികച്ചതായിരിക്കും. ഡെൻമാർക്കും ഫ്രാൻസും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഗ്രൂപ്പ് മത്സരമായിരിക്കും ഏറ്റവും ആകാംക്ഷയേറിയത് എന്ന് നമുക്ക് പറയേണ്ടി വരും. മറ്റൊരു ടീം ഓസ്ട്രേലിയയാണ്. അവർ ഫിഫ റാങ്കിങ്ങിൽ മുപ്പത്തി എട്ടാം സ്ഥാനത്താണ്. മാത്യു ലക്കി എന്നൊരു അന്താരാഷ്ട്ര പ്ലെയറിനപ്പുറത്തേക്ക് വലിയ രീതിയിലുള്ളൊരു സാധ്യത ഓസ്ട്രേലിയക്കില്ല. അദ്ദേഹത്തിന്റെ പ്രകടനം മാത്രമായിരിക്കും ഓസ്ട്രേലിയ വിലയിരുത്തേണ്ടി വരിക എന്നാണ് പറയേണ്ടി വരിക. ഖത്തർ, യു എ ഇ ടീമുകളെ തോൽപ്പിച്ചിട്ടാണ് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നത്, ലോകകപ്പിന് യോഗ്യത നേടിയത്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രകടനം അതുണ്ടാക്കുന്ന ഒരു ആത്മവിശ്വാസം ഓസ്ട്രേലിയക്ക് നന്നായി ഉപയോഗിക്കാൻ കഴിയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാലാമതായി ഈ ടീമിലുള്ളത് ടുണീഷ്യയാണ്. ഫിഫ വേൾഡ് കപ്പ് റാങ്കിൽ മുപ്പതാം സ്ഥാനത്താണ് ടുണീഷ്യ ഉള്ളത്. ബ്രസീലില് ഒരു പക്ഷേ അവരെ വളരെ നിഷ്പ്രയാസം ബ്രസീൽ ഈ ടുണീഷ്യയെ തോൽപ്പിച്ചിരുന്നു. പിന്നീട് അവർ ചിലിയെയും ജപ്പാനെയും പരാജയപ്പെടുത്തിയാണ് വേൾഡ് കപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതും അവർക്ക് വലിയ രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ രണ്ട് ടീമുകളും, അതായത് ടുണീഷ്യ, ഓസ്ട്രേലിയ ടീമുകൾക്ക് വലിയ രീതിയിലൊരു പ്രാധാന്യം ഈ ക്ലബിൽ, ഈ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഏതായാലും ഫ്രാൻസ്, ഫ്രാൻസ് ഡെൻമാർക്ക് പോരാട്ടമായിരിക്കും ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മത്സരം. അത് കാണാനായിരിക്കും ആരാധകർ കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Yoganadam, Yoganadam.